എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തുണി പ്രോപ്പറായിട്ട് നീങ്ങിപ്പോകുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? അതേപോലെ തന്നെ പ്രഷർ പൂട്ട് ഹോൾഡ് ചെയ്തതിന് ശേഷം തുണി ഇതേ ഈ രീതിയിൽ ലൂസാണ്, കണ്ടില്ലേ? നല്ലപോലെ ടൈറ്റ് ആയിരിക്കുന്ന ടൈമിൽ ഇതേപോലെ ലൂസാകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള സ്റ്റിച്ച് നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ടിപ്പാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഫേസ് പ്ലേറ്റ് ഉണ്ടല്ലോ, അതൊന്ന് അഴിച്ചെടുക്കുക. ശേഷം ഇതിനകത്തോട്ട് നോക്കുന്ന സമയത്ത് ഈ കാണുന്ന സ്പ്രിങ് ഉണ്ടല്ലോ, ഈ സ്പ്രിങ്ങിന്റെ ആക്ഷൻ കുറയുമ്പോഴാണ്, കണ്ടില്ലേ, ഈ സ്പ്രിങ്ങിന്റെ ആക്ഷൻ കുറഞ്ഞിരിക്കുക. അങ്ങനെ ആവുമ്പോൾ ഈ പ്രഷർ ഫൂട്ടിലെ ആക്ഷൻ കുറയുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായി നീങ്ങത്തൂല്ല, ഒരു സൈഡിലോട്ട് പോവും, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിന്നോടത്ത് നിന്ന് സ്റ്റിച്ചാവും, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെട്ടുണ്ടല്ലോ, അത് അഴിച്ചെടുക്കുക. ഇതേപോലെ ഈ രീതിയിൽ തന്നെ ഇങ്ങനെ അഴിച്ചെടുത്തതിന് ശേഷം ഈ സ്പ്രിങ് പുറമോട്ട് എടുക്കുക. ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ്ങിൻ്റെ മേത്തൊക്കെ ആയിട്ട് വല്ല വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് അതിന് ശേഷം ഒന്ന് വലിച്ചു കൊടുക്കുക, നല്ല രീതിയിൽ വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഹോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് എന്നുള്ളത്. ഈ സ്പ്രിങ് ഇതിലോട്ട് ഹോൾഡ് ചെയ്തതിന് ശേഷം അതിനെ നെട്ട് നമുക്ക് പിടിപ്പിക്കുക. കണ്ടില്ലേ, നല്ലൊരു പ്രഷർ നമുക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെ പ്രഷർ ഉണ്ടെങ്കിലാണ് ആ സ്റ്റിച്ച് നമ്മുടെ ഈ ക്ലോത്തിൽ പ്രോപ്പറായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. തുണി നല്ല പോലെ ഹോൾഡായി നിൽക്കുന്നുണ്ട്, ഒരിക്കലും ലൂസ് ആവുന്നില്ല, കണ്ടില്ലേ? ഇതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് നല്ല പ്രോപ്പറായിട്ട് സ്ട്രൈറ്റ് ആയിട്ടാണ് ക്ലോത്ത് നീങ്ങി പോകുന്നത്. ഇതേപോലെ തുണി നീങ്ങാതിരിക്കുന്ന പ്രോബ്ലം, തുണി നിന്നോടത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്യുക, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ ഈ സ്പ്രിങ് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. റിസൾട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ തയ്യൽ മെഷീൻ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും രീതിയിൽ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള റീപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.